ഓരോരുത്തരുടെ എടുത്തുചാട്ടമാണല്ലോ അവരവരുടെ ജീവിതം. അപ്പം ഇനി ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇവരെന്റെ കയ്യിൽ വന്നപ്പോൾ ആദ്യം നമ്മൾ ഓക്കെ നിൽക്കി കൂടെ നിൽക്കി നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ നിർത്തി. പിന്നെ നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ദീപ്തി ടീച്ചർ ഞങ്ങളിങ്ങനെയൊക്കെയാണ്. അപ്പൊ അവര് റീസെന്റ് ഒരു കുട്ടി അവരുടെ കയ്യിലുണ്ട്. അത് ദത്തെടുത്തതാണോ, കുട്ടി എവിടെ നിന്നാണ് എന്നൊക്കെ ഉള്ള ഒരു ചോദ്യം ചിഹ്നം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ചോദ്യങ്ങളുടെ ഇടയിൽ എനിക്ക് ഏറ്റവും കൂടുതൽ എന്ന് പറഞ്ഞ് തോന്നിയ ചോദ്യമാണ്, ഇത് കുഞ്ഞാവയുടെ പഴയ കാമുകിയിലുണ്ടായ കുട്ടിയാണോ എന്നുള്ളൊരു ചോദ്യം. ആ ചോദ്യം വളരെ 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 ഫാന്റാസ്റ്റിക് ചോദ്യമാണ്. ഏതൊക്കെ തരത്തിൽ ആൾക്കാർ ചിന്തിക്കുന്നു എന്നുള്ളതാണ് എന്നെ അവിടെ ആശ്ചര്യപ്പെടുത്തിയത്, ചിന്താഗതിയുടെ ശേഷിയെ. എന്തായാലും നമ്മുടെ ദീപ്തി ടീച്ചർ തന്നെ അതിനെപ്പറ്റി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, നമുക്കത് കേട്ട് നോക്കാം.
ഞാനേ കുഞ്ഞാവയെ ഞങ്ങളെല്ലാവരും ഇരുന്ന് കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടിടുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിന്റെ കമന്റ്സും കാര്യങ്ങളും എല്ലാം കൂടെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ആ വീഡിയോ ഞാൻ എഡിറ്റ് ചെയ്ത് വെച്ച വീഡിയോയെക്കാട്ടി മുന്നിൽ വേറെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണം, ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കണം എന്നുള്ള ഒരു ആവശ്യകത വന്നതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കുന്നത്.
ഇപ്പോൾ ഇങ്ങനെ ആൾക്കാരിലേക്ക് എത്തിക്കേണ്ട ഒരു ഗതികെട്ട അവസ്ഥയിലോട്ടാണ് നമ്മുടെ ദീപ്തി ടീച്ചർ പോകുന്നത്. അതിന്റെ ഏറ്റവും വലിയ കാരണം വേറൊന്നുമല്ല, ആൾക്കാർക്ക് ഭയങ്കര സംശയമാണ്, ഈ കുട്ടി എവിടെ നിന്ന് വന്നു, ഇത് ഏത് ബന്ധത്തിലുണ്ടായ കുട്ടി എന്നൊക്കെയുള്ള ഒരു രീതിയിലായി ആൾക്കാരുടെ ഇരിപ്പും മട്ടും ഭാവമൊക്കെ. എന്തായാലും കേൾക്കാം.
അപ്പൊ എന്താ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇതിൽ വന്നിരിക്കുന്ന ഒട്ടുമിക്ക കമന്റുകളും നമ്മുടെ കിളിക്കുഞ്ഞില്ലേ, കുഞ്ഞിനെ കണ്ടാൽ കുഞ്ഞാവേനെ പോലെയാണ്. പിന്നെ വന്നത് കുഞ്ഞ് കണ്ണൂരമ്മൂന്റെ കുഞ്ഞാണോ? അതിലൊക്കെ എനിക്ക് ഈ രണ്ട് കമന്റ് കുഴപ്പമില്ല, വിട്ടുകളയാം. പക്ഷേ അതില് ഒരു കമന്റ് വന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞാവയുടെ മുൻ കാമുകിയിൽ കുഞ്ഞാവയ്ക്കുണ്ടായ കുട്ടിയാണോ ഇത് എന്നുള്ളൊരു ചോദ്യം.
അതാണ് ഈ ചോദ്യമാണ് ദീപ്തി ടീച്ചർ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുണ്ടായ റീസൺ. എന്തുപാട് ആൾക്കാർക്ക് ബെല്ലും ബ്രേക്കൊന്നും ഇല്ലാതെ അങ്ങ് എന്തേലൊക്കെ അങ്ങ് ചോദിക്കുകയാണ്. അതും ചോദിക്കുന്ന രീതിയാ, ഇവരുടെ വീഡിയോയിൽ പോയിട്ട് ഇമാതിരി ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് ഇവരത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇവരുടെ കണ്ടന്റ് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നവരുടെ വീഡിയോയിൽ പോയിട്ട് ആ കമന്റ് ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ വീഡിയോയിൽ കണ്ടില്ല, ഞാൻ ചെക്ക് ചെയ്തില്ല. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥയെങ്കിൽ കൊള്ളാടെ, വളരെ പരിതാപകരമായ ഒരു അവസ്ഥയാണെന്നേ പറയാനുള്ളൂ. ഈ കമന്റ് ചെയ്യണവന്മാർക്ക് എന്തെങ്കിലുമൊക്കെ വായി തോന്നണം അങ്ങ് ചോദിക്കും അല്ലേ. നാളെ നിങ്ങളുടെ വീടുകളിലും ഇങ്ങനത്തെ ഒരു കുട്ടി എന്തെങ്കിലും എടുത്ത് കഴിയുമ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കും, നിന്റെ പഴയ കാമുകിയുടെ കാമുകൻ്റെ ഒക്കെ കൊച്ചാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അപ്പോഴേ ഇതിൻ്റെ ഒരു ഉള്ളടക്കം മനസ്സിലാവും.
അതിൽ അത് നമ്മളെ റിയാക്ട് ചെയ്ത ചാനലുകളുടെ ഒക്കെ അടിയിൽ പോയിട്ട് ഇത് സെയിം കമന്റുകൾ വരുന്നു. നമ്മുടെ ചാനലിലാണൊക്കെ നമുക്ക് റിമൂവ് ചെയ്യുകയോ റിപ്ലൈ കൊടുക്കുകയോ ചെയ്യും. അപ്പൊ മറ്റുള്ളിടത്ത് ചെന്നിടുമ്പോൾ അവന് തിരിച്ച് കുന്നേലെ, കുന്നേലെന്ന് പറഞ്ഞാൽ അവന്റെ സ്ഥലം, അവന്റെ കുടുംബത്തോട്ട് പോകാനുള്ളതല്ലേ. അപ്പോൾ അതിന് നമുക്ക് തീർച്ചയായിട്ടും ഒരു മറുപടി പറയണമെന്ന് എനിക്ക് തോന്നി. മാത്രമല്ല ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ വരുന്നു. പലരും എന്നെ പേഴ്സണലി വിളിച്ച് രഹസ്യമായിട്ട് ചോദിക്കുന്നു, എവിടുന്നാ കുഞ്ഞിനെ കിട്ടിയത്. പിന്നെ
അതങ്ങനെ പേഴ്സണലി വിളിച്ച് രഹസ്യമായിട്ട് ചോദിക്കുന്നത് കുറച്ച് കുത്തിത്തെരിപ്പ് ഉണ്ടാക്കുന്ന കേസായിരിക്കും. എവിടെ നടിയാ കൊച്ച്, എന്തുവാടി, അതാരെ കൊച്ചാ എന്നൊക്കെ ചോദിച്ച് നിങ്ങൾ ഒരുമാതിരി ഒരു രീതിയിലാക്കാൻ വേണ്ടിയിട്ട് പേഴ്സണലി വിളിച്ചിട്ടും ചിലവർ ചോദിക്കും, കുത്താനെ, കുത്തി നോവിക്കാനെ. അങ്ങനത്തെ ആൾക്കാരാണല്ലോ മനുഷ്യജന്മം എന്ന് പറയുമ്പോൾ. എല്ലാവരും അല്ല, ഇതുപോലെ വിളിക്കുന്നവരെ.
ഇപ്പൊ എന്റെ വീഡിയോയിൽ സാധാരണ വരുന്ന ആരുടെയും കുട്ടിയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ അത് അങ്ങനെ തന്നെ അങ്ങ് കാണിച്ചാൽ മതി. പിന്നെ അതായത് ഞാൻ പറഞ്ഞുതരാം, ഈ കുട്ടീനെ എനിക്ക് കിട്ടിയത് ആദ്യത്തെ കാര്യം നമ്മൾ നമ്മുടെ കിളിക്കുഞ്ഞിനെ ഒരിക്കലും ദത്തെടുത്തതല്ല. അവൻ നമ്മുടെ അടുത്ത് വളരുന്നു എന്നേ ഉള്ളൂ. വളരുന്നിടത്തോളം കാലം നമ്മൾ എങ്ങനെയാണോ കിടുവിനെ നോക്കി അതുപോലെ നമ്മൾ നോക്കും. അത് ഈ കുഞ്ഞെന്നല്ല, ഏത് കുഞ്ഞായാലും ജാതി, മതം, നിറം മുതലായ ഒന്നും നമ്മൾ നോക്കൂല. നമുക്ക് കുഞ്ഞു കുഞ്ഞു തന്നെയാണ്, ജീവനുള്ളതിനോടെല്ലാം. അതിപ്പോൾ ഏത് ജീവിയായാലും നമുക്ക് അതിനോടൊരു സ്നേഹമുള്ളതാണ്. അതാരും നിർബന്ധിച്ച് ചെയ്യേണ്ട കാര്യം ചെയ്യിപ്പിക്കുന്നതുമല്ല, നമ്മൾ നമ്മുടെ സ്വന്തം ഇഷ്ടത്തിന് ചെയ്യുന്ന. അപ്പൊ യഥാർത്ഥത്തിൽ എനിക്ക് കുഞ്ഞിനെ കിട്ടിയെന്ന് പറഞ്ഞാൽ ഒരമ്മയും കുഞ്ഞും അവരുടെ ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് എനിക്ക് ഈ കുഞ്ഞിനെ അമ്മേനെയും കിട്ടുന്നത്. നിങ്ങൾ കാണുമ്പോൾ ഞാൻ ഏറ്റെടുത്തത് കുഞ്ഞിനെ മാത്രമാണ്. പക്ഷെ കുഞ്ഞു മാത്രമല്ല, കുഞ്ഞിന്റെ അമ്മയും ഇപ്പോൾ നിലവിൽ എൻ്റെ എന്താ പറയുക, വേണമെങ്കിൽ എൻ്റെ സംരക്ഷണത്തിൽ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. കുഞ്ഞിന്റെ അമ്മ വളരെ ചെറുപ്പമാണ്. അപ്പൊ കുഞ്ഞിന്റെ അച്ഛനെ കുറിച്ച് ചോദിച്ചാൽ എന്തുകൊണ്ട് ഞാൻ അച്ഛനെ കുറിച്ച് ഞാനൊരു വാക്കും പറയുന്നില്ല. കാരണം കുഞ്ഞിന്റെ അച്ഛനും വീഡിയോ കാണുന്നുണ്ടായിരിക്കാം, കുടുംബ പ്രശ്നങ്ങളുണ്ടാവാം. ഞാൻ പറഞ്ഞതുകൊണ്ടോ അല്ലെ എനിക്കറിയാവുന്ന യാഥാർത്ഥ്യം ഞാൻ പുറത്തു പറയുന്നത് കൊണ്ട് അവർ തമ്മിലുള്ള പ്രശ്നം, അതായത് കുഞ്ഞിന്റെ അമ്മയും അച്ഛനും തമ്മിലുള്ള പ്രശ്നങ്ങൾ കൂടുകയാണ് എന്നുണ്ടെങ്കിൽ ഞാൻ അതൊരിക്കലും ആഗ്രഹിക്കുന്നില്ല. കുഞ്ഞിന്റെ അച്ഛനെ വേണമെങ്കിൽ കുഞ്ഞിന്റെ അച്ഛനെ, കുഞ്ഞിന്റെ അച്ഛനെ വേണമെങ്കിൽ കുഞ്ഞിനെ കൊണ്ടുപോകാമായിരുന്നു. ഒരു കാര്യം ഓർക്കുക, ഒരിക്കലും ഒരു അച്ഛനോ അമ്മയോ കൊച്ചിനെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഉപേക്ഷിക്കത്തില്ല, അല്ലെ? പിന്നെ ഈ കുഞ്ഞിന്റെ അമ്മ കുഞ്ഞിനെ ഉപേക്ഷിച്ചില്ല, അതിനെ വഴിയരികെ കൊണ്ട് കളഞ്ഞിട്ടില്ല. പല അമ്മമാരും നമുക്കറിയാലേ, സ്വന്തം സുഖം തേടി പോകുമ്പോൾ കുട്ടികളെ ഉപദ്രവിക്കുന്നു, കൊല്ലുന്നു, വേണ്ടാന്ന് വെക്കുന്നു, കളഞ്ഞിട്ട് പോകുന്നു. അങ്ങനെ ഒന്നും ചെയ്തില്ല. ജീവിതം അവസാനിപ്പിക്കേണ്ട അവസ്ഥ വന്നു. ഈ പൊടിക്കുഞ്ഞിനെ കണ്ടിട്ട് അങ്ങനെ ചെയ്യാനും തോന്നിയില്ല. അപ്പോൾ ഒരു സഹായം എന്ന പോലെ നമ്മളിലേക്ക് എത്തി.
ഇവിടെയാണ് എനിക്ക് ദീപ്തി ടീച്ചറിൽ കൂടുതൽ ഇഷ്ടവും ബഹുമാനം ഒക്കെ തോന്നുന്നത്. കാരണം ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നം വന്ന് ഒരു കൊച്ച് വഴിയാധാരമാകുമെന്നുള്ളൊരു ചിന്ത വന്നപ്പോൾ ആ കൊച്ചിനെ താൻ ഏറ്റെടുത്ത് വളർത്താൻ ഇത് എത്ര പേരെ കൊണ്ട് സാധിക്കുമെന്ന് എനിക്കറിയത്തില്ല. എത്ര പേർക്ക് ഇങ്ങനത്തെ രീതിയിൽ പെരുമാറാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം അത് അത്രയും വലിയൊരു കാര്യമാണ് അവിടെ ചെയ്യുന്നത്. ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നവുമായി ബന്ധപ്പെട്ടിട്ട് അവർ രണ്ടുപേരും വേർപിരിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പിരിയാൻ ഉള്ള എക്സ്ട്രീം ലെവലിൽ നിൽക്കുന്ന സമയത്ത് ആ കുട്ടിയെ താൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുവന്ന് സ്വന്തം കുഞ്ഞിനെ പോലെ നോക്കുന്നുണ്ടെങ്കിൽ അത് വല്ലാത്തൊരു മനസ്സ് തന്നെയാണ് കേട്ടോ. അത് നമുക്കൊരിക്കലും കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റത്തില്ല. അവിടെയാണ് ഞാൻ ദീപ്തി ടീച്ചറിന്റെ ഒരു ക്വാളിറ്റി വീണ്ടും വീണ്ടും കാണുന്നത്. ഇവരെയൊക്കെ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള ടീംസ് ഉണ്ട്. അവരോടൊക്കെ എനിക്ക് വെറും പുച്ഛം മാത്രമാണ്, വെറും പുച്ഛം മാത്രം. ഇതെല്ലാം ബാക്കി.
ഓരോരുത്തരുടെ എടുത്തുചാട്ടമാണല്ലോ അവരവരുടെ ജീവിതം. അപ്പം ഇനി ചെയ്യാൻ പറ്റിയതെന്ന് പറഞ്ഞാൽ ഇവരെന്റെ കയ്യിൽ വന്നപ്പോൾ ആദ്യം നമ്മൾ ഓക്കെ നിൽക്കി, കൂടെ നിൽക്കി, നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്നുള്ള രീതിയിൽ നിർത്തി. പിന്നെ നമ്മുടെ വീട്ടുകാരുടെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അറിയാലോ, നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ കുട്ടിക്ക് പഠിക്കാനുള്ള എല്ലാ, അതായത് ഇനി പഠിക്കണം, പഠിച്ചിട്ടാണ് ഒരു ജോലിയാവുള്ളൂ. അതായത് പെട്ടെന്ന് ചാടി കയറി ഇപ്പോൾ ഒരു കടയിൽ നിന്ന് സാധനം എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ നിങ്ങൾ തുണിക്കടയിൽ പോയി എനിക്ക് 10-5000 ശമ്പളം കിട്ടി അമ്മയും കുഞ്ഞിൻ്റെയും കാര്യം നടന്നു പോകും, അങ്ങനെയല്ല. കാര്യം പ്രശ്നം, കുടുംബ പ്രശ്നം ജെനുവിനാണെന്ന് തോന്നി. അപ്പോൾ നല്ലൊരു കോഴ്സ് പഠിപ്പിക്കുകയാണ്. അത് പഠിച്ചിട്ട് കുഞ്ഞിൻ്റെ അമ്മയ്ക്കൊരു ജോലിയാവട്ടെ, പഠിച്ച് നല്ല രീതിയിൽ അതിനും കൂടുതൽ പഠിക്കണമെങ്കിൽ അവൾ പഠിച്ച് നല്ല ജോലിയാവട്ടെ. ജോലി കിട്ടി കഴിഞ്ഞ് കുഞ്ഞിനെ വേണമെങ്കിൽ കൊണ്ടുപോകാം. അതിന് മുന്നേ അവർ ഭാര്യയുടെയും ഭർത്താവിന്റെയും പ്രശ്നം തീരുമെങ്കിൽ അങ്ങനെയും കുട്ടീനെ കൊണ്ടുപോകാം. ഇനി പഠിച്ചു കഴിഞ്ഞ് ജോലിയായിട്ട് ഒരു പക്ഷേ മനുഷ്യന്റെ കാര്യമാണ്, ആ കുട്ടിക്ക് പുതിയൊരു റിലേഷനോ പുതിയൊരു വിവാഹമോ കഴിക്കാൻ തോന്നുമ്പോൾ ഈ കുഞ്ഞൊരു ബാധ്യതയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ കൂടെ തന്നെയായിരിക്കും ഈ കുട്ടി ഉണ്ടാവുന്നത്.
അല്ലാണ്ട് നിങ്ങൾ ഈ പറയുന്ന പോലെ ആ നിഷ്കളങ്കനായ കുഞ്ഞാവിനെ പറ്റി പറയാതെ കുഞ്ഞാവിനെ പോലെ കുട്ടിയിരിക്കുന്നത് ധൈര്യമായിട്ട് കമന്റ് ഇട്ടോ, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ ആവശ്യമില്ലാത്ത കാര്യം കുഞ്ഞാവിന്റെ ഒന്നാമത്തെ കാര്യം കുഞ്ഞാവെ ആരുമായിട്ടായിരുന്നു ബന്ധം എന്നുള്ളത് അവന്റെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാലോ. കുഞ്ഞാവിനെ തേച്ചു എന്നുള്ള കാര്യം അതെന്തും ആയിക്കോട്ടെ, അതറിയാം. ആ കുട്ടി, ആ പെൺകുട്ടി ഇപ്പോൾ ഉള്ളത് UK-യിലാണ്. അല്ല അവിടുന്ന് വന്നിങ്ങനെ പെറ്റിട്ട് കൊടുത്തിട്ട് പോവില്ലല്ലോ.
അവിടെ നിന്നൊന്നും ഇങ്ങനെ പെറ്റിട്ട് കൊടുത്തിട്ട് പോകത്തില്ലല്ലോ. ഇത് നേരെ കുഞ്ഞാടെ തലയിലോട്ടാണ് പോയത്. അവന്റെ പഴയ കാമുകിയിലുണ്ടായ കുട്ടി എന്നൊക്കെയുള്ള രീതിയിലായി സംസാരം കാര്യങ്ങളും. എനിക്ക് അങ്ങനെ പറയുന്നവരടുത്ത് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. പിന്നെ ഇവിടെ ടീച്ചർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. നാളെ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ആ കുട്ടിയെ വേണമെന്ന് പറഞ്ഞ് വന്നു കഴിഞ്ഞാൽ അവർക്ക് ആ കുട്ടിയെ തിരികെ നൽകും. മറിച്ച് അവര് മറ്റൊരു ജീവിതത്തിലോട്ട് പോയി ഈ കുഞ്ഞൊരു ബാധ്യതയാവുകയാണെങ്കിൽ ആ കുട്ടി ഇവിടെ ഇവരെ കൂടെ നിൽക്കുമെന്ന് പറയുന്നുണ്ട്. അവിടെയാണ് ഇവരുടെ ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം എക്സ്പോസ് ആവുന്നത്. എന്ത് നല്ലൊരു മനസ്സിന് ഉടമയാണെന്ന് നമുക്ക് അവിടെ നിന്ന് തന്നെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. ഇതൊക്കെ എല്ലാവരെയും കൊണ്ട് പറ്റുന്നൊരു കാര്യമാണോന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലുമല്ല. എനിക്ക് അതുകൊണ്ടാണ് ഇവരെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഞാൻ മിക്ക വീഡിയോസ് ഇരുന്ന് കാണാറുണ്ട്. എങ്ങാണ്ട് മിസ്സായാലേ ഉള്ളൂ, അല്ലാണ്ട് ഞാൻ അങ്ങോട്ട് സെർച്ച് ചെയ്ത് പോയിരുന്ന് കാണുന്നതാണ്. കാരണം അവരുടെ വീഡിയോയിൽ ഒരു ജെനുവിനിറ്റി ഉണ്ട്, ഒരു ഫീലുണ്ട്, നമുക്ക് ഹാപ്പിനെസ് തരുന്ന കുറേ വീഡിയോസ് അവരുടെ ചാനലിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വളരെയധികം ക്വാളിറ്റി ഉള്ള ഒരു ടീച്ചറായിട്ട് തന്നെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. ബാക്കി
ഇത് നിങ്ങൾ നിസ്സാരമായിട്ട് ആലോചിച്ചാൽ മതി. എങ്ങനെ ഇനി കുഞ്ഞാവിക്ക് റിലേഷൻ ഉണ്ടായ കുട്ടിയാണെങ്കിൽ കൊച്ചിനെ തന്നിട്ട് അവൾ ഞങ്ങളെ ജീവിക്കാൻ വെറുതെ വിടുവോ? ഞാൻ ഇനി ശരി എന്നാൽ ഞാൻ പെറ്റു, നിങ്ങൾ തമ്മിൽ ഇനി കല്യാണം കഴിച്ചു, എന്നാൽ ഞങ്ങളെ കൊച്ചെന്ന് തന്നിട്ട് പോകുമോ? ഇത്ര ലോജിക്കില്ലാത്ത കാര്യമൊന്നും നമുക്കറിയാം. പക്ഷേ എങ്കിൽ പോലും ഈ ലോജിക്കില്ലാത്ത കാര്യങ്ങളാണെങ്കിൽ പോലും അതിനിടയ്ക്ക് പിന്നെയും പിന്നെയും പലയിടത്ത് കൊണ്ടിടുന്നു കമന്റ് ഇങ്ങനെ ഇട്ടിട്ട്. അത് നമ്മളെ ചാനലിൽ നാട്ടിൽ പായിച്ച് ചെല്ലാണ് മറ്റുള്ളവർക്ക് കൊണ്ടിടുന്നത്. അപ്പോൾ എനിക്ക് പലതിൻ്റെ അവൻ ഞാൻ അമ്മയ്ക്കൊക്കെ ഒരു ബുദ്ധിമുട്ട്, പിന്നെ അവന്റെ വീട്ടിൽ ചെല്ലാനാണ്, അവന് നാട്ടിലിറങ്ങി നടക്കണ്ടേ, അങ്ങനെയൊക്കെ. പിന്നെ എൻ്റെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടോ അല്ലെ എനിക്കിങ്ങനെ ഒരു താല്പര്യം ഉള്ളത് കൊണ്ടാണ് കുഞ്ഞാവ കൂടെ നിൽക്കുന്നതെന്ന് വിചാരിക്കണ്ട. കുഞ്ഞാവയ്ക്ക് കുഞ്ഞുങ്ങളും ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും കാട്ടി പോകുന്ന വീഡിയോയിലൊക്കെ ഏത് കുട്ടീനെ കണ്ടാലും കുഞ്ഞാവ എടുക്കാറുണ്ട്.
തന്നെ അത് നമുക്ക് ചിന്തിക്കാന്നുള്ളൊരു കാര്യമുള്ളൂ. ദീപ്തി ടീച്ചറിന്റെ സ്വഭാവം എങ്ങനെയാണെന്ന് ഓരോ വീഡിയോസിലും നമുക്ക് വ്യക്തമാണ്. ആ വീഡിയോസ് എല്ലാം കണ്ടിട്ടുള്ളൊരു വ്യക്തി ആയിരിക്കുമല്ലോ എന്തായാലും കുഞ്ഞാവ. അതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട് അക്സെപ്റ്റ് ചെയ്തിട്ടായിരിക്കും ദീപ്തി ടീച്ചറിന്റെ കൂടെ ജീവിക്കാൻ ഇറങ്ങി തിരിച്ചത്. അപ്പൊ ഇങ്ങനെയാണ് ഇവരുടെ ക്യാരക്ടർ എന്ന് അങ്ങേർക്കും അറിയാം. രണ്ടുപേരും പരസ്പര ഇഷ്ടത്തോടെ നല്ല അടിപൊളിയായിട്ടായിരിക്കും ഈ ഒരു തീരുമാനം എടുത്ത് ജീവിക്കാൻ മുന്നോട്ട് ഇറങ്ങി തിരിച്ചത്, അല്ലെ? അപ്പോഴും ഇങ്ങനെ ദീപ്തി ടീച്ചറൊക്കെ കുഞ്ഞുങ്ങളെ ദത്തെടുക്കും, കുഞ്ഞുങ്ങളെ പോറ്റും, മറ്റാരെങ്കിലുമൊക്കെ ഉപേക്ഷിച്ചിട്ട് പോണ കുട്ടികളൊക്കെ എടുത്ത് ഇതുപോലെയൊക്കെ ചെയ്യും എന്ന് അങ്ങേർക്ക് ഉറപ്പുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് അവർ തമ്മിൽ ഒന്നിച്ചത്, ഒന്നിച്ച് ജീവിക്കാനുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കുന്നത്. നമ്മൾ അവിടെ പോയിട്ട് ചുമ്മാ കുത്തി കിണ്ടാൻ നിൽക്കരുത്. കുഞ്ഞാവയിലുണ്ടായ കുട്ടി, കാമുകിയിലുണ്ടായ പഴയ കുട്ടി, ആരുടെ ഇതൊക്കെ കമന്റ് പടച്ചുകൊണ്ട് ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് ചിന്ത വന്നത്? എനിക്ക് പോലും ആ ചിന്ത വന്നില്ലല്ലോ. ഞാൻ ആലോചിക്കും ഇതൊക്കെ എങ്ങനെയാണ് ചിന്ത വരുന്നത്? ഒരു വല്ലാത്തൊരു മൈൻഡ് സെറ്റ് തന്നെയാണ്. ഇവരെ കുത്തി നോവിക്കാൻ വേണ്ടിയിട്ട് കുറെ ടീംസ് ഇറങ്ങി നടക്കുകയാണ്. ആ ടീംസിൽപ്പെട്ട ഏതോ സാധനങ്ങളാണ്, ചിലപ്പോൾ കുടുംബത്തിലുള്ളത് തന്നെ ആയിരിക്കാം, പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണല്ലോ ഈ കാലഘട്ടം പോകുന്നത്. എന്തായാലും കൂടുതൽ കൂടുതൽ നല്ലത് വരട്ടെ, നന്മ വരട്ടെ, ദീർഘായുസ് വരട്ടെ. കാരണം ഇനിയും നിങ്ങളെ കൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യാൻ സാധിക്കട്ടെ. എല്ലാവരെ കൊണ്ടും ഇതൊന്നും പറ്റത്തില്ല. പക്ഷെ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ, നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള അനുഗ്രഹം ദൈവം ഉറപ്പായിട്ട് തരും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.